ഹലോ, നമസ്കാരം കൂട്ടുകാരെ. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണതൊരു വൈകുന്നേരത്തെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ചായക്കടിയാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കൊരു ചായക്കടി ഉണ്ടാക്കാം. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ഞാനിവിടെ ഇപ്പോൾ ഒരു 200 ഗ്രാം അവലെടുത്തിട്ടുണ്ട്. ചുമന്ന അവലെടുത്ത, ചുമന്ന അവലാകുമ്പോൾ അതാണ് നല്ലത് കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിലും എന്തിനും. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഇതാണ്. അതിനകത്ത് ഞാൻ കുറച്ച് ബദാം, അണ്ടിപ്പരിപ്പുണ്ട്, പിന്നെ കുറച്ച് കിസ്മിസ്, പിന്നെ ഡേറ്റ്സ് ഡ്രൈ ഇതാണ്. അതെല്ലാം ഈ മിക്സഡ് ഫ്രൂട്ട്സ് നമ്മൾ ഇത് ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ ഒന്നിച്ച് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടണതാണ്. അപ്പം ഞാനിതെന്താണെന്ന് വെച്ചാൽ ഇത് ഞാനൊന്ന് സെപ്പറേറ്റ് ആയിട്ട് തിരിച്ചതാണ്. ഇതെന്നു വെച്ചാൽ ഇതൊന്നുകൂടി ഒന്ന് ചെറുതാക്കണം. അതിന് വേണ്ടിയിട്ട് ഈ കാഷ്നട്ടൊക്കെ ഒന്ന് നമുക്ക് രണ്ടായിട്ടൊന്ന് മുറിച്ചിടണം. അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് എന്താണ് അത് നമ്മളൊരു സിസർ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് മുറിച്ചാൽ മതി, രണ്ട് പീസായിട്ട് കിട്ടിക്കോളും. അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് ഒടിച്ചാലും മതി. ഇപ്പോൾ എളുപ്പത്തിൽ നമുക്ക് സിസറിന് ഇങ്ങനെ കാണിക്കാം. പിന്നെ നമ്മൾ അതുപോലെ തന്നെ ഈ ബദാമും ഒന്ന് രണ്ട് പീസാക്കി ഇടുവാണെങ്കിൽ നല്ലതാണ് കണ്ടോ. അല്ലെങ്കിൽ അതിങ്ങനെ ചെറുതായിട്ട് കിടന്നാൽ, അല്ലെങ്കിൽ ഒരു ഇതിനകത്ത് വെച്ചൊന്ന് ഇടിച്ചിട്ട് പൊടിച്ചിട്ടൊന്ന് ഇട്ടാലും മതി. ഒരു ഇടിയനകത്ത് വെച്ചിട്ടൊന്ന് കൈ കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ടൊന്ന് രണ്ടായിട്ട് മുറിച്ചിട്ടാൽ മതി. അത് അവരവരുടെ സൗകര്യം പോലെ ഇടുക. അപ്പം നമ്മളിത് ഈ കാഷ്നട്ടും ഇതൊക്കെ ഒന്ന് ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് തന്നെ ഇങ്ങനെ ബാക്കിയൊക്കെ കിസ്മിസൊക്കെ ചെറുതായിരുന്നു, ഇതിങ്ങനെ വലുതായിട്ട് തടിച്ചടിച്ചിരിക്കും. അതുകൊണ്ട് ഞാനിതിന് നിൽക്കണ 200 ഗ്രാം അവലുണ്ട്, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ കുറച്ച് ശർക്കരയുണ്ട്. ശർക്കര ഞാൻ ഉരുക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഇത്ര അവലിൻ്റെ കണക്കാണ് പറയണേ. പിന്നെ ഇത് ഡ്രൈ ഫ്രൂട്ട്സ്, ഇതിനകത്ത് കിസ്മിസ് ഉണ്ട്, പിന്നെ ഉണക്കമുന്തിരിങ്ങ ഇതുണ്ട്, ഇത് പിന്നെ ഡേറ്റ്സ് ഉണങ്ങിയത് ഡ്രൈ ചെയ്ത്. അപ്പം നമുക്ക് കടയിലെ ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ എടുത്താൽ മതി. അപ്പോൾ നമുക്കിതിനി ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ നമുക്കിനി ഇതെല്ലാം ഓരോന്നോരോന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഇതിപ്പോൾ നമുക്ക് കൂടുതൽ ഉണ്ടാക്കാൻ കുറച്ച് കൂടുതൽ അളവിലെടുത്ത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് എടുത്ത് സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എളുപ്പമാവും.
അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് ഒത്തിരി നെയ്യൊന്നും ഒഴിക്കണ്ട, ഇതൊന്ന് വറുക്കാൻ മാത്രം കുറച്ച് നെയ്യ് ഒഴിച്ചാൽ മതി. ഒത്തിരി ഒഴിച്ചാൽ നെയ്യുടെ ചവ ഇങ്ങനെ ഒത്തിരി മുമ്പിലേക്ക് വയ്ക്കും. ഇത് വറുക്കാൻ മാത്രം നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഈ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ പച്ചച്ചവ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളൊന്ന് കുറച്ച് കൂടുതൽ ദിവസം ഇരിക്കണമെങ്കിൽ ഒന്ന് വറുത്തിട്ട് വെക്കുകയാണെങ്കിൽ നമുക്കൊരു ഡെപ്പിക്കകത്ത്, എയർ ടൈറ്റ് ആയിട്ടുള്ള ഡെപ്പിക്കകത്ത് അടച്ച് വെക്കുകയാണെങ്കിൽ കഴിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണിത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ബദാമും കാഷ്യൂനട്ടും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുള്ള അത്രയും മതി, ഇത് കൂടുതൽ വേണ്ട. കാരണം ഇതൊന്നും ഒത്തിരി എണ്ണയൊന്നും കുടിക്കുന്ന സാധനമല്ല. അപ്പോൾ നെയ്യ് ഇങ്ങനെ ബാക്കി വെക്കും. എന്തായാലും കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളതാകുമ്പോൾ നല്ല പൂപ്പലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടുകയും ചെയ്യും ചൂടാക്കുമ്പോഴേ. ഇതിപ്പോൾ ഞാൻ രണ്ടായിട്ട് മുറിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതലായിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇടാം, എങ്ങനെ വേണമെങ്കിലും ഇടാം, ഇത് അവരവരുടെ ഇഷ്ടം പോലെ ഇടാം. അപ്പോൾ നമ്മുടെ കാഷ്യൂനട്ട് മൂത്തിട്ടുണ്ട് കണ്ടോ, അതിന് ചെറിയൊരു കളർ വന്നു. അത്രയും കളർ മതി, ഒത്തിരി മൂപ്പിക്കണ്ട. ഇത് നമുക്ക് കോരിയെടുക്കാം. നമുക്ക് അതിലേക്ക് ഈ ഉണക്കമുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഉണക്കമുന്തിരിങ്ങ നമുക്കതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കാം. ഈ ഒരു മീഡിയം സൈസിലിട്ടാൽ മതി, അല്ലെങ്കിൽ ഉണങ്ങിപ്പോകും. ഇതിപ്പോൾ ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് പാക്കറ്റിൽ നിന്ന് ഇത് പെറുക്കി മാറ്റി സെപ്പറേറ്റ് ആക്കി വെക്കാം. അല്ലെങ്കിൽ രണ്ടും കൂടെ ഒന്നിച്ചിട്ട് വെച്ചാൽ മൂപ്പ് പല ഇതിലായ കാരണം പിന്നെ അതിനെ ഒന്ന് പീസാക്കുകയും ചെയ്യണമായിരുന്നു. ഇതിനകത്ത് ഡേറ്റ്സ് ഉണങ്ങിയ ഡേറ്റ്സ് ഉണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ മറ്റത് ഇടാം. അതും ഇടുവാണെങ്കിലും ഒന്ന് നെയ്യിൽ വറുത്തിട്ടിടണം, അല്ലെങ്കിൽ പെട്ടെന്ന് പൂപ്പൽ വരും കുറച്ച് ദിവസമൊക്കെ വെക്കുമ്പോൾ. നല്ലത് നമ്മുടെ മുന്തിരിങ്ങയൊക്കെ നല്ല ബോൾ പോലെ വന്നു, ഇത്ര മതി. ഇത് നമുക്കിനി കോരി വയ്ക്കാം, ഒത്തിരി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇനി നമുക്ക് തേങ്ങ ഒന്നിട്ട് വറുക്കാം. തേങ്ങ ഒത്തിരി ഒന്നും വറുക്കണ്ട, ആ വെള്ളം ഒന്നും പറ്റണ അത്രയുടെ മരം മതി. കാരണം ഇത് കുറച്ച് ദിവസം നമ്മൾ വെക്കുമ്പോഴേ ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതി. വെക്കുമ്പോൾ നമുക്ക് പൂപ്പൽ ഫംഗസൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടാണ് തേങ്ങ വറുത്ത് വെള്ളം ഒന്ന് വെച്ചിരുന്നത്. തേങ്ങ വെള്ളം വെച്ചിട്ട് വെക്കുവാണെങ്കിൽ പൂപ്പലൊന്നും വരില്ല. ജോലിക്ക് പോകണമൊക്കെ സമയം കിട്ടുമ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചാൽ കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ തനിയെ എടുത്ത് കഴിച്ചോളൂല്ലോ. അപ്പോൾ പേരൻസിന് ടെൻഷൻ കുറവായിരിക്കും. പിന്നെ ഇതിനകത്ത് ഇതൊക്കെ ഉള്ള കാരണം ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉള്ള കാരണം കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാകും. ഇപ്പോൾ നമ്മുടെ അവലിന്റെ വെള്ളം വലിഞ്ഞിട്ടുണ്ട്. കളറൊന്നും മാറണ്ട, അവലിന്റെ വെള്ളം വലിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കോരിയെടുക്കാം. പയ്യെ വെള്ളമൊന്നും വലിഞ്ഞാൽ മതി, ചൂടായി അത്ര മതി. ഇനി നമുക്കിതുപോലെ ഇനി നെയ്യൊന്നും ഒഴിക്കണ്ട, നമുക്ക് ഈ അവലൊന്ന് വറുത്തെടുക്കാം. ഇപ്പം ഞാൻ അവൽ പാക്കറ്റിൽ നിന്ന് മേടിച്ച അവലാണ്. മേടിച്ച അവൽ ഞാനൊന്ന് മുറത്തിലിട്ട് പാറ്റി ഒന്ന് ക്ലീനാക്കി പൊടിയൊക്കെ കളഞ്ഞതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇതൊന്ന് പയ്യെ ചൂടാക്കിയെടുക്കാം. പിന്നെ അതിനകത്ത് എന്തെങ്കിലും പൂപ്പലൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇത് ഇരിക്കുമ്പോൾ കേടാവാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അവൽ ഒന്ന് പയ്യെ ചൂടായാൽ മതി, ഒന്നും വേണ്ട. ഞാൻ എന്റെ മോനൊക്കെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുത്തോണ്ടിരുന്നു. ഓരോരോ ഇത് എല്ലാ ദിവസവും ഓരോരോ ഫുഡ് വേണമെന്ന് പറയും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചായിരുന്നു. അപ്പോൾ അവൽ ചൂടായിട്ടുണ്ട്. ഈ അവൽ കണ്ടോ, അതിങ്ങനെ പൊടിഞ്ഞത് കണ്ടോ, ഇതാണ് പാകം. ഇങ്ങനെ ഒന്ന് പയ്യെ ഒന്ന് പൊടിയണ പാകത്തിന് നമുക്ക് ഓഫാക്കാം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ അവൽ നമുക്ക് കോരിയെടുക്കാം.
നമുക്ക് നമ്മുടെ പാത്രം ചൂടായിട്ട് അതിലേക്ക് നമ്മൾ അരിച്ച് വെച്ചിരുന്ന ശർക്കരപ്പാനി ഒഴിക്കാം. നമ്മുടെ ശർക്കര ഉണ്ടോ നന്നായിട്ട് തിളച്ച് കുറച്ച് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇത്ര മതി, ഒത്തിരി വെള്ളം പറ്റിക്കണ്ട. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇടുമ്പോൾ കുറച്ച് വെള്ളം പറ്റില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ചേക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. തീ സിമ്മിലിടണം, തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതുണ്ടാക്കാനായിട്ട്. പിന്നെ കാഷ്യൂനട്ടും ബദാമും കൂടെ. പിന്നെ നമുക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കണ അവലിടാം. അവൽ നമുക്ക് കുറേശ്ശെ ഇട്ട് ഇളക്കി കൊടുക്കാം. തീ ഏറ്റവും കുറച്ചിടണം. ഏറ്റവും കുറച്ചാണ് തീ ഇടാവുള്ളൂ, അല്ലെങ്കിൽ വങ്ങും അടിയിൽ. കാരണം ചട്ടിയുടെ അടിയിൽ വെള്ളമൊന്നുമില്ലല്ലോ, ഇപ്പം ഡ്രൈ ആയിട്ടിരിക്കുകയല്ലേ. അപ്പോൾ കരിഞ്ഞു കരിയാവ് വരും. പിന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
എല്ലായിടത്തും ശർക്കരയും തേങ്ങയും ഒക്കെ എല്ലായിടത്തും ആവാൻ പാകത്തിന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഡ്രൈ സ്റ്റവ് ഓഫാക്കിയിട്ട് മതി. നമ്മളെല്ലാം വറുത്തതല്ലേ ഓൾറെഡി. അപ്പോൾ അതുകൊണ്ട് വേവേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ റെഡിയാക്കി. ഇനി നമുക്കിതിലേക്ക് ഇതിൽ ഞാൻ കുറച്ച് ഏലക്കാപ്പൊടി ഇടുന്നുണ്ട്. ഏലക്കാപ്പൊടി അതും കൂടെ ഇട്ടിട്ട് നമുക്ക് ഒന്നോടെ ഒന്ന് ഇളക്കി ഏലക്കായുടെ ഇതെല്ലായിടത്തും വരാൻ പാകത്തിന് ഒന്നോടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഏലക്കാപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കുട്ടികൾക്ക് ചുവ ഇഷ്ടമല്ലെങ്കിൽ ഇടണ്ട, ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ചില കുട്ടികൾക്ക് ഏലക്കായുടെ രുചിയൊന്നും ഇഷ്ടമല്ല. ഓക്കെ, ഉണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാൻ. ഇങ്ങനെ പല പല കളറുകളൊക്കെ മിക്സായിട്ട് ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ മാത്രമല്ല കുട്ടികൾക്ക് ഇത് കടിക്കുമ്പോൾ ഈ മുന്തിരിങ്ങയുടെയൊക്കെ ചുവയും ബദാമിന്റെ എല്ലാം കൂടി ആകുമ്പോൾ കുട്ടികൾക്ക് നല്ല ടേസ്റ്റാവും. വൈകുന്നേരത്തേക്ക് കുട്ടികൾക്ക് നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം നിങ്ങളെല്ലാവരും. Thank you.